സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് ചാലക്കുടി മണ്ഡലം കഴിഞ്ഞ 5 വർഷം സാക്ഷ്യം വഹിച്ചതെന്ന് UDF. പരാജയ ഭീതി കൊണ്ടാണ് UDF സ്ഥാനാർത്ഥിക്കെതിരെ LDF നുണപ്രചാരണങ്ങൾ നടത്തുന്നതെന്ന് അങ്കമാലിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ MLA-മാരായ റോജി എം ജോൺ, അൻവർ സാദത്ത് തുടങ്ങിയവർ ആരോപിച്ചു.
വിജയം സുനിശ്ചിതമാണ് എന്ന് LDFന്റെ MLA-മാർക്കും നേതാക്കന്മാർക്കും തെരഞ്ഞെടുപ്പ് സമിതിക്കുമൊക്കെ പൂർണ്ണമായും ബോധ്യപ്പെട്ടതുകൊണ്ട് ഇനി അവസാനവട്ടം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വ്യാജ പ്രചരണങ്ങൾ നടത്തി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ഒരു ശ്രമം എന്ന നിലയിൽ മാത്രമേ ഞങ്ങൾ ആ പത്രസമ്മേളനത്തെ കാണുന്നുള്ളൂ.
ആ വാക്ക് അനർത്ഥമാക്കിക്കൊണ്ടാണ് പ്രിയങ്കരനായ ബെന്നി ബെഹനാൻ ഈ പാർലമെന്റിൽ ഈ 5 വർഷക്കാലവും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നത്. ഇതുകൂടാതെ ശ്രീ ബെന്നി ബെഹനാൻ നമുക്കറിയാം, ജനങ്ങളുടെ ഒപ്പം തന്നെ നിന്നൊരാളാണ്.
അവിടെ നിന്ന് നമ്മുടെ ആളുകളെ കൊണ്ടുവരുന്ന കാര്യത്തിൽ എംബസിയുമായി ബന്ധപ്പെട്ട്
ആരോഗ്യം, വിദ്യാഭ്യാസം, ദേശീയപാത, റെയിൽവേ വികസനം തുടങ്ങി എല്ലാ മേഖലകളിലും ചാലക്കുടി വലിയ മുന്നേറ്റമാണ് നടത്തിയതെന്നും MLA-മാർ പറഞ്ഞു.